രാവിലെ വെള്ളം കയറിയോ?
ആ, രാവിലെ ഞങ്ങൾ ഉറങ്ങി എണീക്കുമ്പോൾ വെള്ളം കയറുന്നുണ്ടെന്ന് കുറേ ആൾ പറഞ്ഞു. ഉറങ്ങി എണീച്ച് വരുമ്പോൾ വെള്ളം ഇങ്ങോട്ട് എത്തി, വേഗം എല്ലാ സാധനം പൊറുക്കിയിട്ട് വേഗം തടി വശിച്ചോ.
ആ,
എന്നിട്ട് അങ്ങനെ കുറേ സാധനം നമ്മൾ അങ്ങനെ പൊറുക്കി ചാടി.
വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ
ടെൻഷൻ അടിക്കണ്ട.
വെള്ളം തന്നെ വെള്ളം കയറിയിട്ട് നമ്മൾ എങ്ങനെയാന്ന് വീടെല്ലാം മുങ്ങിയതായില്ലേ.
നമസ്കാരം, Sreeni Alakode. നമ്മൾ ശ്രീകണ്ഠാപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നേരത്തെ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചെങ്ങളായിലാണ്. ചെങ്ങളായിൽ വലിയ ഒരു മലവെള്ള പാച്ചിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങളായി എം എൽ പി സ്കൂളിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരൊക്കെ എല്ലാവരും ഇവിടെ എൻ്റെ പിറകിൽ കാണാം. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ ആ അനുഭവം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്ന് വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് ആളുകളെ മാറ്റാൻ അധികൃതർ തയ്യാറായത്. എന്തായാലും ഈ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ആളുകളോട് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് വെള്ളം കയറിയത്, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചറിയാം. നനഞ്ഞിരിക്കുക അല്ലേ?
രാവിലെ ആറ് മണി മുതൽ തുടങ്ങിയതാണ്.
ആ ആ അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്?
ഇവരെ കുറച്ചാൾക്കാരെ നമ്മൾ നടന്നിട്ട് വന്നു, പിന്നെ വണ്ടിയിലെല്ലാമായിട്ട് മാറ്റിയതാണ്. ഇപ്പോഴും ജലം പൊന്തിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ
നല്ല ശക്തമായൊരു പിന്നെ വെള്ളപ്പൊക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇപ്പോൾ ഞാൻ വരുന്ന ഒരു പത്ത് മിനിറ്റ് മാറുന്ന വരുന്നവരെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും അവിടുത്തെ കുടുംബക്കാർ മാറാണ്ട്, പഞ്ചായത്തുകാർ പറഞ്ഞിട്ട് അവർ മാറുന്നില്ല.
ആ
അപ്പോൾ എന്നാ ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. നമ്മളിപ്പം ജനിച്ചു വളർന്നേരം മുതൽ പത്ത് മുപ്പത്തേഴ് കൊല്ലമായി നമ്മളെ കാണുന്ന ഒരു വെള്ളപ്പൊക്കമാണ്.
ആ
ഇപ്പം ഈ പതിനെട്ടിലെ കഴിഞ്ഞ ശേഷം അതിന് ശേഷം ഇപ്പം അതൊന്ന് ശക്തമായിട്ട് ഉണ്ടായി. എന്ന് വെച്ചാൽ ഈ അരമണിക്കൂർ കൊണ്ട്
ഇവർ പറഞ്ഞതുപോലെ തന്നെ പല ആളുകളും വീടുകളിൽ നിന്നും മാറിപ്പോകാൻ തയ്യാറാകാത്തൊരു സ്ഥിതി നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് കണ്ടതാണ്. അങ്ങനെ ആവർത്തിക്കരുത് അല്ലേ? ശരിക്കും
പരമാവധി ആളെ നമ്മൾ മാറ്റി മാറ്റിയിട്ടുണ്ട്.
ഇപ്പം വീടിന് മേലെ കയറി നിൽക്കുന്നുണ്ട്.
ആ ആ
കുറച്ചാളും കൂടി അവിടെ നിന്ന് വരാനുണ്ട് ഇനി. അവരിപ്പം പിന്നെ നിർബന്ധിച്ചിട്ട് അവർ കുറച്ച് കഴിഞ്ഞിട്ട് കഴിയിട്ട് ഇങ്ങനെ നിൽക്കുകയും.
അങ്ങനെ ഒരിക്കലും പാടില്ല അല്ലേ?
പരമാവധി ആ ക്യാമ്പിൽ എത്തിക്കുക.
ആ
ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണല്ലോ ഇത്.
ആ
ഇപ്പോൾ രണ്ടാം നിലയിൽ കഴിയുന്ന ചില ആൾക്ക് കഴിയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയത്.
ആ
അവരും കൂടി ക്യാമ്പിൽ എത്തിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ഇത്തരത്തിലുള്ള എല്ലാവരും ഇതിനകത്ത് രാഷ്ട്രീയമില്ലല്ലോ അല്ലേ?
അതിന് എല്ലാവരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായി
എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മളിപ്പോൾ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ഞങ്ങൾ ആ റോഡ് ഒന്ന് ഉയർത്തിയാൽ ഞങ്ങൾക്ക് യാത്രക്ക് കുറച്ച് വെള്ളം കയറും.
ആ ആ ആ ആ
അത് ഇതന്നെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട്. പിന്നെ ആ റോഡൊന്ന് പൊക്കിയാൽ ഞങ്ങൾക്ക് അതിലേ കൂടെ നടന്നിട്ടെങ്കിലും വരാം.
ആദ്യം റോഡുമ്മലാന്ന് വെള്ളം കയറുക. റോഡുമ്മലേ കൂടെ അരയോളം വെള്ളത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
ഇപ്പം ഏതെല്ലോ കാട്ടിൽ കൂടിയൊക്കെയാണ് നടന്നിട്ട് ഞങ്ങൾ വരുന്നത്. അമ്പലത്തിൻ്റെ ആ പിന്നെ പറമ്പത്തെ കൂടെ കോപ്പുറം.
ഈ കോവപ്പുറം എന്താ കോവപ്പുറം അല്ലേ?
ആ, അങ്ങനെയാണ് ഇപ്പം വരുന്നത്.
അധികൃതർ ഇതൊക്കെ കേൾക്കുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ആ ആ.
കാരണം ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം കയറും അല്ലേ? ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോകും. കഴിഞ്ഞ വർഷമാണ് ഒരു ആശ്വാസം ഉണ്ടായത് അതെ അല്ലേ?
പ്രളയത്തിന് വമ്പിച്ച വെള്ളമായിരുന്നു. ഒരുപാട് കുടുംബങ്ങളിവിടെ
അതെ അതെ.
ഈ പഞ്ചായത്ത് പഞ്ചായത്ത് ഗ്രൗണ്ടിനോട് ചേർന്ന സ്ഥലം ഈ റോഡായിരുന്നു.
താമസിക്കേണ്ടി
ആ അപ്പോൾ
താഴ്ന്ന പ്രദേശം.
അത് രണ്ട് രണ്ട് അഭിപ്രായം വന്നോണ്ടാണ്. അതായത് നമ്മളീ നാടിന് ഓപ്പോസിറ്റായിട്ട് പുഴക്ക് അടുത്തായിട്ടുള്ളൊരു വഴിയുണ്ട്. അപ്പൊ അതിലേക്കൂടെ പൈപ്പിടാൻ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ അതിലിടാൻ അത് സംഭവം ശരിയാണ്. അതിൽ പൈപ്പിട്ട് കഴിഞ്ഞാൽ ആ അപ്പൊ അത് അത് ഇപ്പം വലിയൊരു പ്രശ്നമായി മാറി.
ആ എന്തായാലും നമുക്ക് വിമർശനങ്ങളുടെ ഒരു സമയമല്ലല്ലോ, അത് നമുക്ക് പിന്നീട് സംസാരിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഹായ് മോനുട്ടാ, എന്തുണ്ട്?
അവരൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തായാലും ഈ മഴ, ഈ വെള്ളം ഇറങ്ങുന്നത് വരെ എല്ലാവരും ഇവിടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നിൽക്കും. ഇവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഇവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഇവിടുത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ആട് ഇവിടെ രണ്ട് ആടിനെ കൊണ്ട് ആൾക്കാർ കെട്ടിയിട്ടുണ്ട്. അവരിപ്പോൾ അഴിച്ചെടുത്ത് കൊണ്ടുപോയി ബന്ധുവീട്ടിലേക്ക് മാറ്റി. അങ്ങനെ വളർത്തു മൃഗങ്ങളെ ഉൾപ്പെടെ ഈ ക്യാമ്പിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇവിടുത്തെ ഈ ചെങ്ങളായി പഞ്ചായത്ത് അധികൃതർ സജീവമായിട്ട് ഇത്തരത്തിലുള്ള ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നത്. എന്താ
അപ്പോൾ ഈ മലവെള്ളപ്പാച്ചിലിനെ നടക്കുന്നു. ഇപ്പം പത്ത് കുടുംബങ്ങളാണ് നമ്മളിപ്പോൾ ക്യാമ്പിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ടത്രേ. അവരെ ഇങ്ങനെ ഓരോരുത്തരാളായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്കൂളാണ് ഇപ്പോൾ നമ്മൾ സഹവാസ ക്യാമ്പിന് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ളൊരു വെള്ളം കയറാതെ മറ്റേ മറ്റേ സ്കൂളിലൊന്നും അങ്ങനെ ഇല്ല. ഈ ഒരു സാഹചര്യം നമുക്ക് സൗകര്യം ഉള്ളത് കൊണ്ട് വളരെ ഉപകാരമാണ്. അപ്പോൾ ഈ
നമ്മുടെ ആശുപത്രിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഉള്ള ആളുകൾക്കുള്ള എല്ലാവിധമായ മെഡിക്കൽ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നത് ചെങ്ങളായി പി എച്ച് സിയിലൂടെയാണ്. അപ്പോൾ നമുക്ക്.
നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ് ചെങ്ങളായി പഞ്ചായത്ത്. ഇപ്പോൾ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ നിന്നുള്ള ഒമ്പത് പതിനൊന്ന് വാർഡുകളിൽ നിന്നുള്ള ആളുകളാണ് ഈ ക്യാമ്പിലേക്ക് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ ആ ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീട്ടിനകത്ത് വെള്ളം കയറിയ ഉടൻ തന്നെ എല്ലാവരെയും ഇങ്ങോട്ട്, കുറേ ആൾക്കാർ ബന്ധുവീടുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ടും പിന്നെ ഈ ക്യാമ്പിലേക്ക് വന്നത് ഈ അടുത്ത പ്രദേശങ്ങളിലുള്ള ആൾക്കാരാണ്.
ആശാവർക്കറാണോ?
അതെ.
ആ പിന്നെ ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെ ആയിട്ടുണ്ട്?
നമ്മളിവിടെ ഉച്ച കഴിഞ്ഞാൽ ഇവിടെ എത്തിയത്.
ആ
അവർ ഉച്ച ആകുമ്പോഴത്തന്നെ അവർ രണ്ട് മൂന്ന് കുടുംബം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടുന്ന സഹായം, അവർക്ക് ഭക്ഷണം നമ്മൾ ആക്കി കൊടുത്തു.
എല്ലാ ഏത് സാഹചര്യം വന്നാലും തയ്യാറാ തയ്യാറായിട്ടാണ് ജീവനക്കാരും താലൂക്കും ജില്ലാ ഭരണകൂടവും ഒക്കെ ഉള്ളത്. എല്ലാ സഹായങ്ങളും ഏത് പരിസ്ഥിതിയിലും താലൂക്കുമായിട്ടോ ജില്ലാ കളക്ടറേറ്റുമായിട്ടോ ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടാൽ ഏത് സമയത്തും ആളുകൾക്ക് ആവശ്യമായ സഹായം നൽകാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എല്ലാ സഹായവും ഉണ്ടാവും.
മലമടക്കുകളിലും പുഴയോരത്തൊക്കെ താമസിക്കുന്ന ആളുകളെ അധികൃതർ മാറ്റാൻ ശ്രമിച്ചിട്ടും അവരൊക്കെ മാറുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ ഉയരാറുണ്ട്. ഇത്തവണ അങ്ങനെ പാടില്ല. നമ്മുടെ മുന്നിൽ രണ്ടായിരത്തി പതിനെട്ടൊക്കെ കിടക്കുകയാണ്. കണ്ടില്ലേ, ഇന്നലെ വയനാട്ടിൽ നടന്നതൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയുവാനുള്ളത്. എന്തായാലും ചെങ്ങളായിൽ നിന്നും ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ഞാനിപ്പോൾ പോവുകയാണ്. ഇവരൊക്കെ എല്ലാവരും സുരക്ഷിതരാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇവിടെ വെള്ളം കയറിയ ആ സമയത്ത് തന്നെ പഞ്ചായത്ത് അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചു. എത്രയും പെട്ടെന്ന് ഈ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ സാധാരണ നിലയിലേക്ക് നമുക്ക് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് കൂടുതൽ വാർത്തകളുമായി ഞാൻ പിന്നീട് വരാം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. Good bye.